സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹ ബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. നമ്മൾ ഇന്ന് ഇതിന്റെ 14-ാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ഈ ഗ്രന്ഥത്തിന്റെ മൂന്നാം ഭാഗം മോശ, ജോഷുവ, റൂത്ത്, തോബിത്ത് വരെയുള്ള കുടുംബങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് കുടുംബവും സ്നേഹബന്ധവും കുടുംബവും കർത്തൃസേവനവും എന്നീ രണ്ട് അധ്യായങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് ശ്രദ്ധിച്ച് കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. കുടുംബവും സ്നേഹബന്ധവും. ഉൽപ്പത്തി പുസ്തകത്തിലുടനീളം കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പ്രതിപാദനമാണ് കാണുന്നത്. നോഹയുടെയും അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ജോസഫിന്റെയും കുടുംബജീവിതം അവിടെ മുഖ്യ പ്രതിപാദ്യ വിഷയമാണ്. പുറപ്പാട് പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തെക്കാൾ വംശത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. യാക്കോബിന്റെ 12 മക്കളിൽ നിന്ന് ജനിച്ച് ഈജിപ്തിൽ പെരുകി വലുതായ ഇസ്രായേൽ വംശം അടിമത്തത്തിൽ അമരുന്നതും ദൈവം നേരിട്ടിടപെട്ട് തന്റെ ദാസനായ മോശയിലൂടെ അടിമത്ത ഭവനമായി ഈജിപ്തിൽ നിന്നും അവരെ വിമോചിപ്പിക്കുന്നതുമായ ചരിത്രമാണ് പുറപ്പാട് പുസ്തകത്തിലെ പ്രധാന പ്രമേയം. ദൈവം വിമോചകനാണെന്നും രക്ഷകനാണെന്നും പ്രത്യേകമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് പുറപ്പാട് പുസ്തകം. ദൈവത്തിന്റെ രക്ഷാകര ശക്തിയുടെ ശക്തമായ പ്രകാശനമാണ് മോശയുടെ ജനനത്തിലും വളർച്ചയിലും വെളിവാക്കപ്പെടുന്നത്. ഇസ്രായേൽക്കാരുടെ ആൺകുട്ടികളെ നൈൽ നദിയിൽ എറിഞ്ഞുകൊല്ലുവാൻ രാജകൽപ്പനയുണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ ദൈവപരിപാലനയുടെ പ്രത്യേക വഴികളിലൂടെ ജനിച്ചു വളർന്ന മോശ ദൈവത്തോട് ചേർന്ന് ഇസ്രായേലിന്റെ മോചകനായി തീർന്നു. ഇസ്രായേൽക്കാരനെ പ്രഹരിച്ച ഈജിപ്തുകാരനെ കൊലപ്പെടുത്തിയതും രണ്ട് ഇസ്രായേൽക്കാർ തമ്മിലുണ്ടായ കലഹം പരിഹരിക്കാൻ മധ്യസ്ഥത വഹിച്ചതും തെറ്റിദ്ധാരണകൾക്ക് കാരണമാവുകയും അവസാനം മിദിയാൻ നാട്ടിലേക്ക് ഒളിച്ചോടി വിവാഹിതനായി കുടുംബജീവിതം നയിക്കാൻ ഇടയാവുകയും ചെയ്തു. ഇപ്രകാരം കുടുംബജീവിതം നയിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ നേതൃത്വ ശുശ്രൂഷ നിർവഹിച്ച മോശയുടെ ജീവിതം ആധുനിക കുടുംബങ്ങൾക്ക് പ്രചോദനമാണ്.
ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കുവാനുള്ള ദൈവവിളി ലഭിച്ചതിന് ശേഷം മോശ ഭാര്യയോടും മക്കളോടുമൊത്ത് ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ അവർക്ക് വലിയൊരു അപകടമുണ്ടായി. അപകടം എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും ജീവന് ഭീഷണിയായ അപകടമായിരുന്നു അത്. പുറപ്പാട് 4:24 അത് പറയുന്നു. അത് ദൈവകോപത്തിന്റെ അടയാളമായി മോശയുടെ ഭാര്യയായ സിപ്പോറ മനസ്സിലാക്കുകയും അതിന് പ്രതിവിധി കണ്ടെത്തി തന്റെ ഭർത്താവിനെയും മക്കളെയും രക്ഷിക്കുകയും ചെയ്തു. പ്രതിവിധി പരിച്ഛേദനമായിരുന്നുവെന്ന് വിവരണത്തിൽ നിന്നും മനസ്സിലാക്കാം. ദൈവജനത്തെ രക്ഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവൻ ആദ്യം രക്ഷിക്കപ്പെടണം. ദൈവഹിതമനുസരിച്ച് ജീവിക്കുക എന്നതാണ് രക്ഷയുടെ മാർഗം. പരിച്ഛേദനം നടത്തണമെന്ന കൽപ്പന അനുസരിച്ചാലേ മോശ ദൈവഹിതം നിറവേറ്റുന്നവനാകൂ. പരിച്ഛേദനം നടത്താൻ മോശയെയും പുത്രന്മാരെയും സിപ്പോറ സഹായിച്ചു. പരിച്ഛേദനം നിമിത്തം നീ എനിക്ക് രക്തഭർത്താവാകുന്നു എന്നവൾ പ്രഖ്യാപിക്കുന്നത് ശ്രദ്ധേയമാണ്. പരസ്പരം വിശുദ്ധീകരിക്കാൻ വേണ്ടി ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം സ്നേഹിക്കണമെന്നുള്ളതാണ് സഭയുടെ ഉദ്ബോധനം. പരസ്പരം വിശുദ്ധീകരിക്കുന്ന സ്നേഹബന്ധമാണ് ഭാര്യാഭർത്താക്കന്മാർ പുലർത്തേണ്ടത്. മിദിയാനിലേക്ക് ഒളിച്ചോടിയ മോശ അവിടെ ഒരു കിണറിന് സമീപം ഇരുന്നു. മിദിയാനിലെ പുരോഹിതനായ ജെത്രോ അഥവാ റെവുവേലിന്റെ 7 പെൺമക്കൾ ആടുകളെ വെള്ളം കുടിപ്പിക്കാൻ കിണറ്റിൻകരയിലേക്ക് വന്നു. അവർ തൊട്ടികളിൽ വെള്ളം കോരി നിറച്ചു. അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് പെൺകുട്ടികളുമായി കലഹിച്ചു. എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. ഈ വാർത്ത പെൺകുട്ടികൾ അപ്പനെ അറിയിച്ചപ്പോൾ സഹായകനെ എത്രയും വേഗം കൂട്ടിക്കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മോശ ജെത്രോയുടെ ഭവനത്തിൽ താമസമാക്കി. ജെത്രോയുടെ മകൾ സിപ്പോറായി വിവാഹം ചെയ്യുകയും ചെയ്തു. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്നേഹമാണല്ലോ വിവാഹത്തിന്റെ ഉൾക്കാമ്പ്. കിണറ്റിൻകരയിൽ വെച്ചുള്ള കണ്ടുമുട്ടലായിരിക്കണം ഈ സ്നേഹത്തിന് തുടക്കം കുറിച്ച സന്ദർഭം. ഈ സ്നേഹമായിരിക്കണം ആട്ടിടയന്മാരെ ആട്ടി ഓടിക്കാനും പെൺകുട്ടികളുടെ ആടുകൾക്ക് വെള്ളം കോരി കൊടുക്കാനും മോശയ്ക്ക് പ്രേരകമായി തീർന്നത്. മോശയ്ക്ക് പെൺകുട്ടിയെയും പെൺകുട്ടിക്ക് മോശയെയും ഇഷ്ടപ്പെട്ടു കാണും. അതുകൊണ്ടാണല്ലോ ഇക്കാര്യം വർണ്ണപ്പൊലിമയോടെ അവൾ പിതാവിന്റെ പക്കൽ അവതരിപ്പിച്ചത്.
വിവാഹ ബന്ധങ്ങൾ സാധാരണഗതിയിൽ ഈറോസ് അഥവാ ലൈംഗിക അടിസ്ഥാനത്തിലുള്ള സ്നേഹത്തിലാണ് ആരംഭിക്കുക. മലയാളത്തിൽ അതിനെ വേണമെങ്കിൽ ഇഷ്ടം എന്ന് വിശേഷിപ്പിക്കാം. ചെറുക്കന് പെണ്ണിനെയും പെണ്ണിന് ചെറുക്കനെയും ഇഷ്ടപ്പെടുന്നു. ബാഹ്യ സൗന്ദര്യത്തിലും മറ്റു സവിശേഷതകളിലും അധിഷ്ഠിതമായ സ്നേഹമാണ് ഈറോസ്. എന്നാൽ ഇഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടാലും നിലനിൽക്കുന്നതാണ് അഗാപ്പെ. ജീവിത പങ്കാളിക്ക് വേണ്ടി സർവതും ത്യജിക്കാൻ തയ്യാറാകുന്ന ആത്മദാനപരവും വ്യവസ്ഥയില്ലാത്തതുമായ സ്നേഹമാണ് അഗാപ്പെ. ഒരു വ്യക്തിയെ ആയിരിക്കുന്ന വിധത്തിൽ സ്വീകരിച്ച് സ്നേഹിക്കുന്ന ഒന്നാണത്. ദാമ്പത്യ സ്നേഹം ഈറോസിൽ നിന്നും അഗാപ്പയിലേക്കുള്ള വളർന്നാലേ സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാനാവൂ. സാവകാശത്തോടെയുള്ള ഈ വളർച്ച അവശ്യം സഹനം ഉൾക്കൊള്ളുന്നു. മോശയുടെയും സിപ്പോറായുടെയും സ്നേഹം ഈ വിധത്തിൽ വളരുന്നതായി കാണാം. ഭർത്താവിന് തുണയും സഹായിയുമായി വർത്തിക്കുന്ന ഒരു നല്ല ഭാര്യയാണ് സിപ്പോറ. ഭാര്യയെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു നല്ല ഭർത്താവാണ് മോശ. തന്റെ ഭാര്യയെ പ്രതി തനിക്കെതിരായി മിരിയാമും അഹറോനും സംസാരിച്ചപ്പോൾ തന്റെ ഭാര്യയെ തള്ളിപ്പറയാതെ അവരുടെ ആരോപണങ്ങൾ മോശ സമചിത്തതയോടെ ശ്രവിച്ചു. ആരോപണ വിധേയയായ ഭാര്യയെ സംരക്ഷിക്കുവാനും അവളുടെ മാനം കാക്കാനും മോശ തയ്യാറായി. മോശയുടെ അമ്മായിയപ്പനായ ജെത്രോ പങ്കാളിത്ത സ്വഭാവത്തോടുകൂടിയ നേതൃത്വ ശൈലി മോശയെ പഠിപ്പിച്ചു. മോശ അമ്മായിയപ്പനെ ബഹുമാനിക്കുകയും അയാളുമായി ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. മോശയുടെ ഭാര്യയെയും മക്കളെയും കൂട്ടി അമ്മായിയപ്പൻ വന്നപ്പോൾ മോശ ഇറങ്ങിച്ചെന്ന് തൻ്റെ അമ്മായിയപ്പനെ സ്വീകരിക്കുകയും നമസ്കരിക്കുകയും ചുംബിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം അമ്മായിയപ്പനെ മോശ വിവരിച്ചു കേൾപ്പിച്ചു. മോശയുടെ തിരക്കേറിയ കർത്തവ്യ നിർവഹണം കണ്ട ജെത്രോ പങ്കാളിത്ത സ്വഭാവത്തോടെ മറ്റുള്ളവരെ സഹകരിപ്പിച്ചുകൊണ്ട് ദൗത്യം നിർവഹിക്കാൻ തൻ്റെ മരുമകനെ ഉപദേശിച്ചു. ജനത്തിന്റെ തർക്കങ്ങളെല്ലാം ഒറ്റയ്ക്ക് പരിഹരിക്കാൻ ശ്രമിച്ചാൽ മോശ തളർന്ന് അവശനാകും. ജനസമൂഹത്തിൽ നിന്ന് നേതാക്കളെ തിരഞ്ഞെടുത്ത് ന്യായാധിപ ജോലിയിൽ പങ്കാളിത്തം വഹിക്കാൻ അവരെ പരിശീലിപ്പിച്ചാൽ മോശയുടെ ജോലിഭാരം കുറയും. മോശ ജെത്രോയുടെ നിർദ്ദേശമനുസരിച്ച് ഇസ്രായേൽക്കാരിൽ നിന്ന് സമർത്ഥരായ നേതാക്കളെ തിരഞ്ഞെടുത്ത് വിവിധ ഗണങ്ങളുടെ അധിപന്മാരായി നിയമിച്ചു.
മോശെ അമ്മായിയപ്പന്റെ ഉപദേശം കേട്ട് അതനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായി കാര്യങ്ങൾ ഭംഗിയായി നടന്നു. അവർ തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ഊഷ്മളമായി തീരുകയും ചെയ്തു. മുതിർന്നവർക്കും വൃദ്ധർക്കും കുടുംബത്തിന്റെ വളർച്ചയിൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കാനാവും. അതുകൊണ്ട് മുതിർന്ന തലമുറയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരോട് ഊഷ്മളമായ സ്നേഹബന്ധം പുലർത്തുകയും ചെയ്യുന്ന സംസ്കാരം കുടുംബങ്ങൾ നിലനിർത്തണം. കുടുംബവും കർത്തൃസേവനവും. ജോഷുവ എന്ന പേരിന്റെ അർത്ഥം യാഹ്വേ അഥവാ ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഈശോ എന്ന പേര് ജോഷുവ അഥവാ യഹോഷുവ എന്ന ഹീബ്രു മൂലത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ഇസ്രായേൽ ജനതയെ ജോഷുവ വാഗ്ദാന നാട്ടിലേക്ക് നയിച്ചെങ്കിൽ ഈശോ മിശിഹ മനുഷ്യകുലത്തെ ദൈവരാജ്യത്തിലേക്ക് നയിക്കുന്നു. കുടുംബജീവിതം നയിക്കുന്നവർ കർത്തൃസേവനത്തിന്റെ മാതൃക നൽകി ജീവിക്കണമെന്ന് ജോഷുവായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും എന്ന് ജനസമൂഹത്തിന്റെ മധ്യത്തിൽ നിന്ന് ധീരതയോടെ പ്രഖ്യാപിച്ച നേതാവാണ് ജോഷുവ. മോശയുടെ പിൻഗാമിയായി ജനത്തെ നയിക്കാൻ ദൈവം തെരഞ്ഞെടുത്തത് നൂനിന്റെ പുത്രനായ ജോഷുവയെയാണ്. ജോഷുവായുടെ പേരിൽ അറിയപ്പെടുന്ന പഴയ നിയമഗ്രന്ഥം കുടുംബജീവിതക്കാർക്ക് മാതൃകയായി ജോഷുവയെ ചൂണ്ടിക്കാണിക്കുന്നു. ജോഷുവയുടെ കർത്താവ് അരുളി ചെയ്തു, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ എന്നതുപോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ദൈവം എപ്പോഴും തൻ്റെ കൂടെയുണ്ടെന്ന ബോധ്യമാണ് ഒരു നല്ല കുടുംബനാഥന്റെ അല്ലെങ്കിൽ കുടുംബനാഥയുടെ മുഖമുദ്ര. പ്രതിസന്ധികൾ ഉണ്ടായാലും തളരാതെ മുന്നോട്ടു പോകുവാൻ ഈ ദൈവ സാന്നിധ്യ അവബോധം കുടുംബാംഗങ്ങളെ സഹായിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ഭാഗം. പൗലോസ് ശ്ലീഹ പറയുന്നു, ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്താണെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യമാണ് പ്രതികൂല സാഹചര്യങ്ങളെല്ലാം ധീരതയോടെ ചെറുത്ത് നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ ജോഷുവയെ സഹായിച്ചത്. കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സഹായകമാകേണ്ടത് കുടുംബാംഗങ്ങളുടെ ദൈവ സാന്നിധ്യ അവബോധമായിരിക്കണം.
ദൈവം ജോഷുവയോട് പറഞ്ഞു, ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം ഇവർക്ക് അവകാശമായി വീതിച്ചു കൊടുക്കേണ്ടത് നീയാണ്. ദൈവം ജോഷുവയോട് പറയുന്ന വാക്കുകൾ മോശയോട് ബന്ധിപ്പിച്ചിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മോശയിലൂടെ പ്രവർത്തിച്ച കർത്താവ് ഇപ്പോൾ ജോഷുവയിലൂടെ തന്റെ പ്രവർത്തനം തുടരുന്നു. നേതാക്കന്മാർ മാറി മാറി വരും, എന്നാൽ യഥാർത്ഥ നേതാവ് കർത്താവ് തന്നെയാണ്. മോശയുടെ സേവകനായിരുന്ന ജോഷുവ എന്ന വിശേഷണം രക്ഷാകര ചരിത്രത്തിന്റെയും ഇസ്രായേലിലെ നേതൃത്വത്തിന്റെയും ഇടമുറിയാത്ത പിന്തുടർച്ചയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. മരുഭൂമിയിലൂടെയുള്ള പ്രയാണത്തിൽ മുഴുവൻ മോശയോട് ചേർന്ന് നിന്ന വിശ്വസ്തദാസനായിരുന്നു ജോഷുവ. അമലേക്യരുമായുള്ള യുദ്ധത്തിൽ മോശ മലമുകളിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ താഴെ സൈന്യത്തെ നയിച്ചത് ജോഷുവയാണ്. മലമുകളിൽ വെച്ച് ഉടമ്പടിയുടെ പ്രമാണങ്ങൾ സ്വീകരിച്ചപ്പോൾ ജോഷുവ മോശയോടൊപ്പം ഉണ്ടായിരുന്നു. കാദേശിൽ വെച്ച് ജനം മുഴുവൻ കലഹിച്ചപ്പോൾ ജോഷുവ വിശ്വസ്തനായി മോശയോടൊപ്പം നിന്നു. കർത്താവ് തന്നെയാണ് മോശയുടെ പിൻഗാമിയായി ജോഷുവയെ നിയോഗിച്ചത്. മോശയിലൂടെ ദൈവം തുടങ്ങി വെച്ച രക്ഷാകര പ്രവർത്തനം ലക്ഷ്യത്തിലെത്തിക്കേണ്ടത് ജോഷുവയാണ്. ആ ലക്ഷ്യബോധത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് കർത്താവ് ജോഷുവയെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്തൃ ശുശ്രൂഷയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്ന കുടുംബനാഥനും കുടുംബനാഥയ്ക്കും എപ്പോഴും ലക്ഷ്യബോധമുണ്ടായിരിക്കും. സമ്പാദിക്കുന്നതൊക്കെ വ്യക്തമായ ലക്ഷ്യത്തോടെ കൈകാര്യം ചെയ്യാനും കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടി ശ്രദ്ധാപൂർവം പരിശ്രമിക്കാനും ലക്ഷ്യബോധമുള്ള മാതാപിതാക്കൾക്ക് കഴിയും. കർത്താവ് വീണ്ടും ജോഷുവായോട് പറഞ്ഞു, എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുതേ. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതമാണ് യഥാർത്ഥ കർത്തൃ ശുശ്രൂഷ.
വിശ്വാസത്തിന്റെ ഉറവിടമായ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വ്യതിചലിക്കാതെ അതിനനുസൃതമായി ഓരോ കുടുംബവും ജീവിക്കണമെന്നതാണ് ഓരോ കുടുംബത്തിനും കർത്താവ് നൽകുന്ന പ്രബോധനം. കൃഷിയിലും കച്ചവടത്തിലും ഉദ്യോഗസ്ഥ മേഖലകളിലും സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലും വചനാധിഷ്ഠിത ജീവിതം നയിക്കുക വളരെ ക്ലേശകരമാണ്. പ്രത്യേകിച്ച് അഴിമതിയും അക്രമവും അധർമ്മവും പ്രവർത്തിക്കാനുള്ള പ്രേരണ ശക്തമായി ഉണ്ടാകുമ്പോൾ മിശിഹായുടെ മൂല്യങ്ങളോട് വിശ്വസ്തത പുലർത്താനാവുമോ എന്നതാണ് കുടുംബങ്ങളുടെ മുമ്പിൽ ഉയരുന്ന വെല്ലുവിളി. വിശ്വസ്തത പുലർത്തുന്നവർക്ക് ഒളിമങ്ങാത്ത വാഗ്ദാനം ദൈവം നൽകിയിട്ടുണ്ട്. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് ദൈവപ്രമാണങ്ങളോട് പൂർണ്ണമായ വിശ്വസ്തത പുലർത്തുന്ന കുടുംബങ്ങൾ ദൈവത്താൽ സമർത്ഥമായി അനുഗ്രഹിക്കപ്പെടും. പ്രിയമുള്ളവരെ, അടുത്തയാഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.